മാറുന്ന കാലത്തെ അടയാളപ്പെടുത്തുന്നവരാണ് എഴുത്തുകാർ. കാലത്തിനൊത്ത് എഴുതുക എന്നതും പ്രധാനമാണ്. സാഹിത്യം സദാ പരിവർത്തനത്തിന് വിധേയമാണെന്ന തിരിച്ചറിവിൽ എഴുത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരുന്ന രചയിതാക്കളുണ്ട്. കായംകുളം സ്വദേശിയായ അരുൺ കരിമുട്ടം അത്തരത്തിലുള്ള ഒരു എഴുത്തുകാരനാണ്. നവമാധ്യമങ്ങൾ സജീവമാകുന്ന കാലത്തിന് മുൻപേ ബ്ലോഗ് എന്ന വെബ്സൈറ്റുകൾ വ്യാപകമായി തുടങ്ങിയ രണ്ടായിരത്തിന്റെ മധ്യത്തിൽ ബ്ലോഗ് എഴുത്തിലൂടെ ശ്രദ്ധേയനാവുകയും ഇപ്പോൾ അറിയപ്പെടുന്ന തിരക്കഥാകൃത്തായി മാറിയിട്ടുള്ള അരുണിന്റെ സർഗലോകം വൈവിധ്യം നിറഞ്ഞതാണ്.
സാഹിത്യം സദാ പരിവർത്തനത്തിന് വിധേയമാണ്. മാറുന്ന കാലത്തെ അടയാളപ്പെടുത്തുന്ന എഴുത്തുകാരാണ് മാറ്റങ്ങളുടെ പ്രായോജകർ. കായംകുളം പെരിങ്ങാല കരിമുട്ടം അരുണോദയത്തിൽ അരുൺ കരിമുട്ടം എന്ന അരുൺകുമാർ ആർ പരിവർത്തനപ്പെടുത്തിയ എഴുത്തിലൂടെ അറിയപ്പെടുന്ന പ്രതിഭയാണ്. നർമ്മകഥാകാരൻ, നിരീക്ഷണ രചയിതാവ്, തിരക്കഥാകൃത്ത്, നടൻ എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയനാണ് അരുൺ. നവമാധ്യമങ്ങൾ സജീവമാകുന്ന കാലത്തിനു മുൻപേ ബ്ലോഗ് എന്ന വെബ്സൈറ്റിലെ എഴുത്തിടം വ്യാപകമായി തുടങ്ങിയ രണ്ടായിരത്തിന്റെ മധ്യത്തിൽ ബ്ലോഗ് എഴുത്തിലൂടെ ശ്രദ്ധേയനാകുകയും ഇപ്പോൾ അറിയപ്പെടുന്ന തിരക്കഥാകൃത്തായി മാറുകയും ചെയ്തിരിക്കുന്ന അരുണിന്റെ സർഗലോകം വൈവിധ്യം നിറഞ്ഞതാണ്. വേറിട്ട പ്രമേയങ്ങളിലൂടെ മലയാള സിനിമയിൽ ഇടം അടയാളപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഇദ്ദേഹം. പുറത്തിറങ്ങാനിരിക്കുന്ന രണ്ട് ചലച്ചിത്രങ്ങളുടെ കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്ന അരുൺ നവമലയാള സിനിമയിൽ വിജയശില്പികളുടെ നിരയിലേക്ക് എത്തുമെന്നത് ഉറപ്പാണ്. ഇന്ദ്രജിത്ത്, അനൂപ് മേനോൻ, അലൻസിയർ, ബൈജു, സുധീർ കരമന, മറീന കുരിശിങ്കൽ, മല്ലിക സുകുമാരൻ എന്നിവർ അഭിനയിക്കുന്ന ഞാൻ കണ്ടതാ സാറേയാണ് അരുണിന്റെ ആദ്യ സിനിമ. ഈ സിനിമയുടെ സംവിധായകനാകട്ടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ മലയാളി സംവിധായകൻ പ്രിയദർശന്റെ ശിഷ്യൻ വരുൺ ജി പണിക്കരാണ്. സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവയെല്ലാം അരുണിൻ്റേതാണ്. സിനിമ ഉടൻ തന്നെ പുറത്തിറങ്ങും. ആരതി ഗായത്രി ദേവി സംവിധാനം ചെയ്യുന്ന ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവരഭിനയിക്കുന്ന തേരി മേരി എന്ന ചിത്രവും പുറത്തിറങ്ങാനിരിക്കുകയാണ്. ഈ ചിത്രത്തിൽ ഉപതിരക്കഥാകൃത്തും സംഭാഷണ രചയിതാവുമാണ് അരുൺ. ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ അരുൺ അഭിനയിക്കുന്നുമുണ്ട്. ഈ വർഷം തന്നെ ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന ചിത്രത്തിലും അരുൺ അഭിനയിച്ചു. ആർ രാധാകൃഷ്ണപിള്ള, ആർ രമാദേവിയമ്മ ദമ്പതികളുടെ മകനായി പിറന്ന അരുൺ ചെന്നിത്തല നവോദയ വിദ്യാലയത്തിലായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം നടത്തിയത്. തുടർന്ന് നാഗർകോവിലിൽ എഞ്ചിനീയറിംഗ് പഠനം നടത്തി കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടി. സോഫ്റ്റ്വെയർ മേഖലയിൽ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. നവമാധ്യമങ്ങൾ സജീവമാകുന്ന കാലത്തിനു മുൻപേ ബ്ലോഗ് എന്ന വെബ്സൈറ്റുകൾ വ്യാപകമായി തുടങ്ങിയ സമയത്ത് അതിലെഴുതി ശ്രദ്ധേയനായി. കായംകുളം സൂപ്പർഫാസ്റ്റ് എന്ന മലയാളം ബ്ലോഗ് രണ്ടായിരത്തി എട്ടിൽ ബാംഗ്ലൂരിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അരുൺ തുടങ്ങി. നൂറിൽ കൂടുതൽ നർമ്മകഥകൾ അടങ്ങിയ ആ ബ്ലോഗ് അക്കാലത്തെ സൂപ്പർ ഹിറ്റായിരുന്നു. പിന്നീട് രാമായണം സ്വന്തം ശൈലിയിൽ പുനരാഖ്യാനം ചെയ്തെഴുതിയ കർക്കിടക രാമായണം എന്ന ബ്ലോഗും ഹിറ്റായിരുന്നു. അതിനുശേഷം ശബരിമല ചരിത്രവും പുരാണവുമെല്ലാം ഇടകലർത്തി കലിയുഗ വരദൻ എന്ന നോവലടങ്ങിയ ബ്ലോഗും തുടങ്ങി. അതും വൻ വിജയമായി. ഇതിനുശേഷം കൊച്ചുകുട്ടികൾക്ക് പുരാണ കഥകൾ മനസ്സിലാക്കാൻ കാർക്കോടക പുരാണം എന്ന ബ്ലോഗും തുടങ്ങി.
അല്ല, അന്ന് ആ മീഡിയ ഭയങ്കര ബൂമുള്ള സമയമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ഈ മലയാളം യൂണിക്കോഡൊക്കെ വന്നിട്ട് എല്ലാവരും എഴുതി തുടങ്ങുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യാൻ ചെന്ന സമയത്ത് കുറേ ബ്ലോഗുകൾ വായിച്ച് ഇൻസ്പയർഡ് ആയിട്ടാണ് ചെയ്തു നോക്കിയത്. പിന്നെ അവിടെ നിന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നാടകം സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന പോലെ അന്നേരം തന്നെ റിസൾട്ട് കിട്ടും. അപ്പം അത് വായിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, അവരിൽ നിന്നുള്ള സപ്പോർട്ട് ചെയ്യുന്ന പിന്നെ കയറി കയറി വന്നത്. ഇൻഫർമേഷൻ ഇങ്ങോട്ട് വന്നു ചേർന്നെന്നാണ് എനിക്ക് പറയാൻ ആഗ്രഹം. കാരണം മിക്കതും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ഞാൻ നോക്കി തുടങ്ങിയപ്പോൾ ആയിരിക്കും കിട്ടിയേക്കുന്നത്. കാരണം അത് ഈ പുരാണമുണ്ട്, ചരിത്രമുണ്ട്, ശബരിമല ചരിത്രമുണ്ട്, അനുഷ്ഠാനമുണ്ട്, അതെല്ലാം ഇങ്ങനെ നമ്മൾ അന്നും പിന്നെ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുമല്ലോ. ഇപ്പം ഇപ്പം ഇച്ചിരി കൂടെ ഫാസ്റ്റായി, എന്നാലും അത് റിസർച്ച് ചെയ്യാൻ ടൈം എടുത്തിട്ടുണ്ട് ആ ഒരു കാര്യത്തിൽ.
രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ കായംകുളം സൂപ്പർഫാസ്റ്റിലെ തെരഞ്ഞെടുക്കപ്പെട്ട കഥകൾ ചേർത്ത് അതേ രൂപത്തിൽ തന്നെ അതേ പേരിൽ തന്നെ ഒരു ഗ്രന്ഥവും ഇറക്കി. പിന്നാലെ കലിയുഗ വരദൻ എന്ന നോവലും പുറത്തിറക്കി. ഈ പുസ്തകങ്ങൾ വായിച്ച സിനിമാ മേഖലയിലുള്ള അരുണിന്റെ ചില സുഹൃത്തുക്കൾ തിരക്കഥാ രചനയിലേക്ക് വരുവാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. ഇതേ സമയത്ത് തന്നെയായിരുന്നു തിരുവനന്തപുരത്ത് ജോലി ചെയ്തിരുന്ന ബേസിൽ ജോസഫ് പ്രിയംവദ കാതനയാണോ എന്ന കഥ ഷോർട്ട് ഫിലിമാക്കാനായി ആലോചിക്കുന്നത്. ഇതിന്റെ കഥ എഴുതാനായി അരുണിനെ സമീപിച്ച ബേസിൽ ജോസഫ് തുടർന്ന് അരുണിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായി മാറുകയും ചെയ്തു. ഷോർട്ട് ഫിലിമിന് രചന നിർവഹിച്ചതിന് പിന്നാലെ രേവതി കലാമന്ദിറിന്റെ അവാർഡ് നേടിയ സ്ത്രീ ഉൾപ്പെടെയുള്ള മറ്റ് ഷോർട്ട് ഫിലിമുകൾക്കും കൂടി കഥയൊരുക്കി. ബിഗ് ബോസ് താരങ്ങളായ ആര്യ, പാഷാണം ഷാജി, തരികിട സാബു, ഫുക്രു, മഞ്ജു പത്രോസ് എന്നിവരെ അണിനിരത്തി ഒരു വെബ് സീരീസിലും സ്ക്രിപ്റ്റ് എഴുതി. കായംകുളത്ത് നിന്നും എറണാകുളത്തേക്ക് പ്രവർത്തന മേഖല മാറ്റി ചലച്ചിത്ര രംഗത്ത് കൂടുതൽ സജീവമാകാനുള്ള പ്രവർത്തനങ്ങൾ അരുൺ നടത്തുകയാണിപ്പോൾ.
ഞാൻ രണ്ടായിരത്തി എട്ടിൽ എഴുതി തുടങ്ങി. സിനിമ എന്ന് ആഗ്രഹിച്ച് രണ്ടായിരത്തി പത്തിലാണ് എഴുതണമെന്ന്. എന്നിട്ടൊരു സിനിമ ആദ്യമായിട്ട് ഷൂട്ടായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അത്രയും സമയം ശരിക്കും എന്നെ സംബന്ധിച്ച് രണ്ടായിരത്തി എട്ട് മുതൽ തന്നെ കൂട്ടിയാലും അത്രയും സമയം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വന്നിട്ട് ഇരുപത്തി മൂന്ന്. ആ സിനിമ ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. ഇപ്പോഴും പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞ് പ്രിവ്യൂ വരെ ആയതേ ഉള്ളൂ. ഇനി അത് ജനങ്ങളിൽ എത്തിക്കഴിയുമ്പോഴേ ഉള്ളൂ നമുക്കതിൻ്റെ ആ ഒരു എന്താ തുടക്കത്തിൽ ഞാൻ എത്തിയെന്ന് എനിക്ക് പറയാൻ പറ്റുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അരുൺ കായംകുളം എന്ന തൂലികാനാമത്തിൽ നിന്ന് മാറി അരുൺ കരിമുട്ടം എന്ന പേരിലാണ് എഴുത്ത് തുടർന്നത്. ആദ്യ സിനിമയായ ഞാൻ കണ്ടതാ സാറേക്ക് കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കിയത് അരുൺ കരിമുട്ടം എന്ന പേരിലാണ്. ബ്ലോഗ് എഴുത്ത് ഒരു കാലത്ത് ഏറ്റവും ജനപ്രിയമായിരുന്നു. അക്കാലത്താണ് താൻ ആ മേഖലയിൽ എത്തിയതെന്നും സോഷ്യൽ മീഡിയയെ സർഗാത്മകമായി ഉപയോഗിക്കാൻ തനിക്ക് കഴിഞ്ഞിരുന്നുവെന്നും മാറിയ കാലത്ത് പൊതുവിൽ സോഷ്യൽ മീഡിയയിലെ എഴുത്തിന് വെല്ലുവിളികൾ ഏറെയുണ്ടെന്നും അരുൺ പറയുന്നു.
പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ക്രിയേറ്റീവായിട്ടൊരു കാര്യം തോന്നിയാൽ ധൈര്യത്തെ എഴുതി അന്നേരം തന്നെ പോസ്റ്റ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ അതേ സാധനം തോന്നിയാൽ എഴുതിയിട്ട് മൂന്നാല് ദിവസം വായിച്ച് വേറെ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല എന്ന് നോക്കിയതിന് ശേഷമേ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ ക്രിയേറ്റിവിറ്റി ഉള്ള എല്ലാ ക്രിയേറ്റിവിറ്റി ബാധിക്കും ഈ സാധനം. കാരണം പേടിച്ച് പേടിച്ച് ചെയ്യേണ്ടി വരുമെന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റും ഒരു നമ്മളെ കെട്ടിയിട്ട് ചെയ്യുന്ന പോലെ ഒരു സാധനം ഉണ്ട്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എനിക്ക് സിനിമ വെച്ച് പറയാൻ പറ്റും. അത് നമ്മൾ നോക്കിയിട്ടൊരു നല്ല കൊമേഴ്ഷ്യൽ പടം നോക്കി അത് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പലതും കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരാൾ മോശമായിട്ട് എന്തെങ്കിലും പറയുന്നെങ്കിൽ ആ ക്യാരക്ടർ അങ്ങനെയാണെന്ന് പറഞ്ഞാലല്ലേ ആ ക്യാരക്ടറിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. കാരണം നടക്കാത്ത കാര്യമല്ലല്ലോ പറയുന്നത്. പിന്നെ ഓരോരുത്തർക്കും അവരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോരുത്തർ നമ്മൾ ഞാനാണെങ്കിൽ അത് നോക്കി അധികം നിൽക്കാറില്ല. കാരണം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് മൊത്തമായിട്ട് നോക്കിയാൽ ചിലപ്പം ആ ക്യാരക്ടർ അങ്ങനെയാണ്, പിന്നെ അയാൾ അങ്ങനെ പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ എന്ന് ചിന്തിക്കും. റൈറ്റിങ്ങിനെക്കാട്ടി കൂടുതൽ ഇപ്പം വിഷ്വലി പ്രസൻറ്റ് ചെയ്യുന്നതിലോട്ട് മാറിക്കൊണ്ടിരിക്കുക. കാരണം ഇപ്പോഴത്തെ തലമുറയുള്ള പിള്ളേർക്കായാലും പെട്ടെന്ന് കിട്ടിയാൽ മതി, അവർക്ക് ഇരുന്ന് വായിക്കുന്നതിനെക്കാട്ടി. ഇപ്പം ഞാനൊരു കഥ എഴുതിയിരുന്നതിനെക്കാട്ടി കൂടുതൽ വ്യൂവേഴ്സ് കാണും ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ചുറ്റുവട്ടത്ത് നടക്കുന്നതും നിരീക്ഷിച്ചതും അനുഭവിച്ചതുമായ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും എഴുതുമ്പോൾ കൂടുതൽ യാഥാർത്ഥ്യത്തോടെ ആവിഷ്കരണം സാധ്യമാകുമെന്നും ഓണാട്ടുകരയുടെ വൈവിധ്യവും ഭാഷയും എഴുത്തിന് മുതൽക്കൂട്ടായിട്ടുണ്ടെന്നും അരുൺ അഭിപ്രായപ്പെടുന്നു.
ഈ കായംകുളം സൂപ്പർ ഫാസ്റ്റ് എഴുതാൻ എളുപ്പമായിരുന്നു. എനിക്ക് നാട്ടിലുള്ള കഥകൾ തന്നെ എഴുതിയാൽ മതിയായിരുന്നു. കാരണം അത് ഭയങ്കര സേഫാണ്. എന്താണെന്ന് വെച്ചാൽ ലാംഗ്വേജ് വെച്ച് നോക്കി കഴിഞ്ഞാൽ എല്ലാവരും പറയും ഓണാട്ടുകരയിലാണ് കൃത്യം മലയാളം ഉള്ളതെന്ന്. അപ്പോൾ നമ്മൾ എന്ത് എഴുതിയാലും വായിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. നമ്മളിതുമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ടായിരിക്കും, ഭയങ്കര രസമാണ്. കാരണം നമ്മളെ സംബന്ധിച്ചത് ഭയങ്കര വായിക്കുമ്പോൾ ആയാലും എഴുതുമ്പോൾ ആയാലും കിട്ടുന്ന എക്സ്പ്രസ് ചെയ്യുക, അതാണ് പറയാനൊരു ഇത്. ബാക്കിയുള്ളടത്ത് ചിലപ്പോൾ അവിടുത്തെ ലിമിറ്റേഷൻ ആയിരിക്കും, എനിക്ക് തോന്നുന്നതായിരിക്കും, നമ്മളിവിടെ നിൽക്കുന്നതുകൊണ്ട് തോന്നുന്നതായിരിക്കാം. നമുക്ക് അതിനെക്കാട്ടി കൂടുതൽ ഇഷ്ടപ്പെടുന്നതും കൂടുതൽ കണ്ടന്റ് വൈസ് പറയാനും കൂടുതൽ റിച്ചായിട്ട് തോന്നുന്നതും എഴുതി വരുമ്പോഴുണ്ട്.
എഴുതുന്നതിൽ ദൃശ്യസാധ്യതകളുണ്ടെന്ന തിരിച്ചറിവാണ് തിരക്കഥാരചനയിലേക്ക് നയിച്ചതെന്നും പറയാനുദ്ദേശിക്കുന്ന കാര്യം കൂടുതൽ പേരിലേക്ക് എത്തും എന്നതാണ് സിനിമ പോലെയുള്ള മേഖലയിലെ എഴുത്തിന്റെ സവിശേഷതയെന്നും അരുൺ കരിമുട്ടം വ്യക്തമാക്കുന്നു.
എഴുത്തായിരുന്നു ആദ്യം തുടങ്ങിയത്. എഴുത്ത് കണ്ട് വായിച്ചവരൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അതേ വായിച്ചവർ തന്നെ വിഷ്വൽ വേണമെന്ന് പറഞ്ഞ് ആ സമയത്താണ് ആദ്യമായിട്ട് ഷോർട്ട് ഫിലിം, സത്യം ബേസിലിൻ്റെ ഷോർട്ട് ഫിലിം എന്നാണ് വന്നത്. ഷോർട്ട് ഫിലിം എന്ന് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ എഴുതിയാൽ അത് വിഷ്വൽ ആവുമല്ലോ എന്ന് തോന്നിയത്. അങ്ങനെയാണ് നേരെ ഷോർട്ട് ഫിലിമുകൾ കുറേ എഴുതാനും ഇതിനിടയ്ക്ക് ഒരു വെബ് സീരീസൊക്കെ എഴുതി. അങ്ങനെ അതിലാകുന്ന സമയത്താണ് ഇത് ലിമിറ്റഡ് വ്യൂവേഴ്സേ ഉള്ളൂ. പക്ഷെ സിനിമയാകുമ്പോൾ സിനിമയിലുള്ളവരും പറയടാ നീ സിനിമയിലെല്ലാം കൊള്ളാം, നീ അങ്ങോട്ട് നോക്ക്. അപ്പം അതിനുവേണ്ടിയുള്ള ശ്രമം തുടങ്ങി. ഇറങ്ങുക, ആൾക്കാർ കാണുക. സിനിമ എന്ന് പറയുന്നത് എപ്പോഴും ഇല്ല പറയുന്ന പോലെ കണ്ടു കഴിഞ്ഞുള്ള അന്നേരത്തെ ഫസ്റ്റ് ഷോ കഴിയുമ്പോഴാണ് നമുക്ക് ഇറങ്ങി കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു, കാരണം എത്രയോ സിനിമ ഇറങ്ങുന്നത്, ഇറങ്ങുന്നതിൽ എത്രയോ വിജയിക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു വിശ്വാസമുണ്ട് ആൾക്കാർക്ക് രണ്ട് മണിക്കൂർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമ ആയിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. ഞാൻ പ്രിവ്യൂ കണ്ട്, തിയേറ്ററിൽ നിന്ന് കണ്ട് എന്താണോ ഞാൻ ഞങ്ങളുടെ സാഹചര്യം വെച്ച് ഞാനും വരുന്നു എന്താണോ ആഗ്രഹിച്ചത്, വരുണാണ് ഡയറക്ടർ, അത് കൃത്യമായിട്ട് അവിടെ ഉണ്ട്. അതിനകത്തൊരു മാറ്റമില്ല. കാരണം അതിന് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. കാരണം ഒരാൾ എഴുതിയത് മാത്രം സിനിമയാവത്തില്ല, സാഹചര്യങ്ങളുണ്ട്, അന്നേരത്തെ ആ ഒരു ലൊക്കേഷനിലെ പ്രഷറുകളുണ്ട്, എല്ലാം കൂടെ ചേർന്ന് എന്താണോ അന്ന് ഞങ്ങൾ എന്താണോ മനസ്സിൽ കണ്ടിരുന്നത് അത് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് നൂറ് ശതമാനം സന്തോഷമാണ്. വ്യത്യസ്തമായ സബ്ജക്റ്റ് എന്നതിനെക്കാട്ടിൽ തിയേറ്ററിൽ കയറുന്ന ഒരാൾക്ക് രണ്ട് മണിക്കൂർ കഴിയുമ്പം അയ്യേ എന്ന് തോന്നാത്ത ഒരു സബ്ജക്റ്റാണ്. അത്രേ എനിക്ക് ഉറപ്പിച്ച് പറഞ്ഞത്. വേറെ വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ അത്ര വലിയ മാരക മെസ്സേജും ഒന്നുമില്ല.
നല്ലൊരു സാധനം, ഏത് ഇമോഷനും ആയിക്കോട്ടെ, ഇനിയിപ്പോൾ കോമഡി എന്തും ആയിക്കോട്ടെ, നല്ല സാധനം വൃത്തിയായിട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ വൃത്തിയായിട്ട് ജനങ്ങളിൽ പ്രൊമോഷൻ ചെയ്തിട്ട് എത്തിക്കുവാണെങ്കിൽ ആൾക്കാർ കയറും. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് രണ്ട് രീതി സംഭവിക്കാം. ഒന്ന്, കയറി കഴിഞ്ഞിട്ട് നല്ലതാണ് ആൾക്കാർ പറഞ്ഞു പറഞ്ഞ് അത് കയറിപ്പോകും. ഇനി അതല്ല, പടം അത്ര എന്തോന്നാണെങ്കിൽ അതും ചിലപ്പം വിജയിക്കാൻ സാധ്യതയുണ്ട്, നല്ല പ്രൊമോഷനാണ്. കാരണം ബാക്കിയുള്ളവർക്ക് തോന്നും എടാ അവരത്രയും നല്ലതെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാനായിട്ട് മോശം പറഞ്ഞാലോ, അങ്ങനെ വിചാരിച്ചു. പക്ഷേ പ്യുവറായിട്ട് പറയുകയാണെങ്കിൽ ഒരു സിനിമ വൃത്തിയായിട്ടെടുത്ത് വൃത്തിയായിട്ട്, അതായത് കൊമേഴ്ഷ്യൽ സിനിമ അതിനെപ്പറ്റി പറഞ്ഞത്, വൃത്തിയായിട്ടെടുത്ത് നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്താൽ സത്യമായിട്ടും തിയേറ്ററിൽ ആൾക്കാർ വരും. നമ്മുടെ കായംകുളം തിയേറ്ററിൽ തന്നെ പോയി നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സിനിമയും നല്ല വരുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇന്ന പടം അങ്ങനൊന്നുമില്ല. കാരണം മെയിൻ ആർട്ടിസ്റ്റ് അല്ലാത്ത പടങ്ങൾ പോലും ഈയിടയ്ക്ക് വിജയിച്ചിട്ടുണ്ട്.
വെള്ളിത്തിരയുടെ സർഗലോകത്തേക്ക് തന്നെ നയിച്ചവരിൽ ചിലരെക്കുറിച്ച് അരുൺ എടുത്തു പറയുന്നുണ്ട്. സുഹൃത്തായ ജോ ജോഹർ, ആദ്യ സിനിമയുടെ സംവിധായകനായ വരുൺ, പിന്നെ മാനസികമായി തുണയേകുന്ന മനേഷ് എന്നിവരാണവർ. അരുണിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഭാര്യ ദീപ വി, മക്കൾ ഗൗരി നന്ദന, ഭദ്രസൂത്ര എന്നിവരുടെയും മാതാപിതാക്കളുടെയും സഹോദരി ചിത്രയുടെയും കരിമുട്ടം ഭാഗത്തുൾപ്പെടെയുള്ള വിപുലമായ സുഹൃത്ത് വലയത്തിന്റെയും പിന്തുണയുണ്ട്.